നെഞ്ചോടു ചേർത്ത് പാട്ടൊന്നു പാടാൻ പാട്ടിൻ്റെ ഈണം നീയാണ്. കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന ചിത്രം നീയാണ്. നീ വരൂ ഈ പാട്ടിൻ രാഗമായി, നീ തരൂ ഈ ചിത്രം വർണ്ണമായി. ഹൃദയം തൂകും പ്രണയം നൽകി ഞാനും നിലാസന്ധ്യേ തിരികെ നനയും മിഴികൾ നൽകി നീയും എങ്ങുമാഞ്ഞു. നെഞ്ചോടു ചേർത്ത് പാട്ടൊന്നു പാടാൻ പാട്ടിൻ്റെ ഈണം നീയാണ്. കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിടരുന്ന ചിത്രം നീയാണ്. കാണാനായി മോഹങ്ങൾ ചിറകടിക്കുമ്പോൾ സ്നേഹത്തിൻ കാറ്റായി നീ എന്നെ തലോടി. മിഴിയിലേ മൊഴിയിലും നിൻമുഖം മാത്രമായി, കനവിലേ കണ്ണിലും നിന്നിറം മാത്രം മായല്ലേ അകലെ അകലെ അകലെ. നെഞ്ചോടു ചേർത്ത് പാട്ടൊന്നു പാടാൻ പാട്ടിൻ്റെ ഈണം നീയാണ്. ചൊല്ലാനായി കാവ്യങ്ങൾ എഴുതിയതെല്ലാം നിൻ ചുണ്ടിൽ പൂക്കുന്ന ഹിന്ദോളമായി. ആഴിയും മാരിയും നിൻ സ്വരം മാത്രമേകി നിലവിലെ നിഴലിലും നിന്റെ നിശ്വാസം തേടുന്നു വരിയിൽ നീ ഇന്നിവിടെ. നെഞ്ചോടു ചേർത്ത് പാട്ടൊന്നു പാടാൻ പാട്ടിൻ്റെ ഈണം നീയാണ്. കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന ചിത്രം നീയാണ്.